നമുക്ക് നോർമലി ലാഷ് വെച്ചിരിക്കുന്നതെന്ന് അറിയാത്ത രീതിയിൽ വേണം ലാഷ് വെക്കാൻ. അതാണ് പെർഫെക്ഷൻ. ഈസി ആൻഡ് പെർഫെക്ഷൻ എന്ന് പറയുമ്പോൾ ഇവിടെ ഈസി ആൻഡ് പെർഫെക്ഷൻ ഓഫ് ലാഷിൻ്റെ ആപ്ലിക്കേഷന് ഞാനൊരു 5 റൂൾസ് പറയും. അപ്പോൾ ഈ 5 റൂൾസ് നമ്മൾ പാലിക്കുവാണെങ്കിൽ നമുക്ക് അവിടെ എന്തുണ്ടാവാം? പെർഫെക്ഷനുമാണ്, ഈസിയാണ്. ഓക്കെ, അത് നല്ല ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. ആ ലാഷിലാവാണ്ട് തന്നെ സ്ട്രിങ്ങിൽ മാത്രം അത് ചെയ്തെടുക്കുക. The lash glue എന്ന് പറയുന്നത് അത്യാവശ്യം നമുക്ക് ബ്രാൻഡ് എന്നുള്ളതല്ല, നമ്മൾ യൂസ് ചെയ്ത ബ്രാൻഡ് തന്നെ ആ ബ്രാൻഡ് വീണ്ടും നമുക്ക് യൂസ് ചെയ്യാൻ ക്വാളിറ്റി ഉള്ളതാണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നോക്കാം. ഏകദേശം ഒരു 1 മിനിറ്റ് അത്രയും നേരം ഐസ് ക്ലോസ്ഡ് ആയിരിക്കണം. ഓക്കെ,
ചമയത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് സിബിചേട്ടനാണ്. സിബിചേട്ടൻ നമസ്കാരം. ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോണത്?
ഇന്ന് നമ്മൾ എപ്പോഴും എത്തുന്ന ഓരോരുത്തരുടെ പ്രശ്നങ്ങളായിട്ടുമല്ല, ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെയും പ്രശ്നങ്ങളായിട്ടല്ല വരുന്നത്. നമുക്കറിയാവുന്ന കുറച്ച് എക്സ്പീരിയൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അതിൽ നല്ല ഭാഗങ്ങളുണ്ടാവാം, അതിൽ നിങ്ങൾ പഠിച്ചിട്ടുള്ള ഇതിനേക്കാളും കൂടുതൽ എന്തെങ്കിലും ഉണ്ടാവാം. അറിയുന്നത് എടുക്കുക, ഞാൻ തരുന്ന ചെറിയ ചെറിയ ടിപ്സ് ആണെങ്കിൽ അത് സൂക്ഷിക്കുക.
അതെ, ഇപ്പൊ ഇന്ന് നമ്മുടെ കൂടെ മോഡലായിട്ടുള്ളത് പേര് റിയ.
റിയ. റിയ.
റിയ എന്ത് ചെയ്യാ?
ഞാൻ ഗ്രൗണ്ട് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുന്നു.
ഗ്രൗണ്ട് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യാ.
അതെ.
അപ്പോ നേരത്തെ മേക്കപ്പ് ഒക്കെ ചെയ്യുന്ന ഒരാളാണോ?
അതെ,
ആ, അപ്പൊ എന്തായാലും യൂസ്ഫുൾ ആവട്ടെ അല്ലേ?
അതെ അതെ.
അപ്പൊ ഓൾ the best സിബിചേട്ടാ, all the
Okay.
Okay, thank you.
best. Okay.
അപ്പോൾ എപ്പോഴും പറയാറുള്ളത് പോലെ easy and perfection. Okay, easy and perfection എന്ന് പറയുമ്പോൾ ഇവിടെ ഈസി ആൻഡ് പെർഫെക്ഷൻ ഓഫ് ലാഷിൻ്റെ ആപ്ലിക്കേഷന് ഞാനൊരു 5 റൂൾസ് പറയുന്നത്. ഓക്കെ, അപ്പോൾ റൂൾ നമ്പർ 1, നമുക്ക് ഒരു selection of a good brand, it's rule number 1. രണ്ടാമത്തെ സെക്ഷൻസിൽ റൂൾ നമ്പർ 2 എന്ന് പറയുന്നത് നമുക്ക് നോർമലി നമ്മൾ മേടിക്കുന്ന ബ്രാൻഡിൽ വോളിയം, ആ ലാഷിൻ്റെ വോളിയം നോക്കി മേടിക്കാൻ പറ്റുന്നത് the second rule. And the third rule എന്ന് പറയുന്നത് നമ്മൾ ഒരു ക്ലയൻറ്റിൻ്റെ അവരുടെ ഐസിൻ്റെ മെഷർമെൻറ്റ്, നമ്മൾ ആപ്ലിക്കേഷൻ ചെയ്യുന്നതിന് മുമ്പ് അവരുടെ ഐസിൻ്റെ മെഷർമെൻറ്റ് എടുക്കുക എന്നുള്ളത് the third rule. The fourth rule എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലിരിക്കുന്ന ഗ്ലൂ, the lash glue എന്ന് പറയുന്നത് അത്യാവശ്യം നമുക്ക് ബ്രാൻഡ് എന്നുള്ളതല്ല, നമ്മൾ യൂസ് ചെയ്ത ബ്രാൻഡ് തന്നെ ആ ബ്രാൻഡ് വീണ്ടും നമുക്ക് യൂസ് ചെയ്യാൻ ക്വാളിറ്റി ഉള്ളതാണെന്ന് ചെക്ക് ചെയ്യുക. നമ്മുടെ കയ്യിലിരിക്കുന്ന ലോക്കൽ ബ്രാൻഡ്സ് ആവാം, അത്യാവശ്യം പ്രീമിയം ബ്രാൻഡ്സ് ആവാം, ഏത് ബ്രാൻഡാണെങ്കിലും ലോക്കൽസ് ആണെങ്കിലും നമ്മൾ അത് ഓപ്പൺ ആക്കി എടുത്ത് വീണ്ടും അത് ക്ലോസ് ചെയ്ത് വെച്ച് ഒരു 3-4 തവണ ആപ്ലിക്കേഷൻ ചെയ്യുമ്പോൾ തന്നെ ആ ഗ്ലൂ എന്താവും, സ്റ്റിക്ക് ആവാൻ തുടങ്ങും. ആ സ്റ്റിക്നെസ്സിൽ വെച്ചിട്ട് നമുക്ക് നോട്ട് ഒരു പെർഫെക്റ്റ് വേയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒരു ലാഷ് ആപ്ലിക്കേഷൻ നടക്കത്തില്ല. സോ the rule number 5 എന്ന് പറയുന്നത് the techniques, application techniques ആണ്. അപ്പോൾ ഈ 5 റൂൾസ് നമ്മൾ പാലിക്കുവാണെങ്കിൽ നമുക്ക് അവിടെ എന്തുണ്ടാവാം, പെർഫെക്ഷനുമാണ്, ഈസിയാണ്. ഓക്കെ, അല്ലാണ്ട് നമുക്കിപ്പോൾ ഈസി ആക്കാൻ നമുക്ക് ഇങ്ങനെ എടുത്തതിന് ശേഷം ഇങ്ങനെ ഒട്ടിക്കുക, നെവർ. അതൊന്നും നമുക്ക് മേക്കപ്പിൻ്റെ ഒരു പ്രൊസീജിയർ വൈസ് എന്നല്ല ഞാനിവിടെ കാര്യങ്ങൾ പറയുന്നത് makeup rules. Okay, change the procedures into rule. Okay, ആ റൂൾസിലോട്ട് നമ്മൾ വരുമ്പോഴാണ് നമുക്ക് ആ റൂൾസ് പാലിക്കാൻ തോന്നുന്നത്. അതർവൈസ് പ്രൊസീജിയർ എന്ന് പറയുമ്പോൾ നമുക്കത് one by one the procedures, നമ്മളവിടെ പ്രൊസീജിയേഴ്സ് മിസ് ചെയ്യാറുണ്ട്. അവിടെ കറക്റ്റേഴ്സ് യൂസ് ചെയ്യേണ്ട സ്കിൻ അല്ലെങ്കിൽ നമ്മൾ കറക്റ്റർ യൂസ് ചെയ്യാറില്ല. അവിടെ നമുക്ക് അതേപോലെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവിടെ റൂളാക്കുന്നത്, എല്ലാ കാര്യങ്ങളും റൂൾസിലെത്തിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഒരു നല്ല ഒരു പെർഫെക്റ്റ് വേയിൽ ഒരു ലാഷ് ആപ്ലിക്കേഷൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ഒരു രണ്ട് ബ്രാൻഡ്സ് അവൈലബിൾ ആണ്, കിസ് ആൻഡ് യൂറോ പാരീസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡ്. ഇനിയും നല്ല നല്ല ബ്രാൻഡ്സുകൾ, ഇത് നല്ലതല്ലെന്നല്ല, ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് മേടിക്കാൻ പറ്റുന്ന ബ്രാൻഡ്സ് ആണ്. ഇതേപോലെ തന്നെ നമുക്ക് കുറച്ചും കൂടെ പ്രീമിയം ലെവൽസിലോട്ട് പോകുമ്പോൾ ഹുദ ബ്യൂട്ടി ഉണ്ട്, മാക് ഉണ്ട്, ഷെഫോറ ഉണ്ട്. സോ നമുക്ക് നോർമലി നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമുക്കത് അഫോർഡബിൾ ആണെങ്കിൽ നമുക്കത് മേടിക്കാം. അതർവൈസ് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നമുക്ക് ഇതൊക്കെ ഓപ്ഷൻസ് ആക്കി വെക്കാം. ഓക്കെ, നമ്മളിവിടെ കിസ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് സെലക്ട് ചെയ്തു. ഈ ബ്രാൻഡ് സെലക്ട് ചെയ്തെങ്കിലും അതേപോലെ യൂറോ പാരീസ് എന്ന് പറയുന്ന ഒരു 54 നമ്പറാണ് നമ്മളിവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത്. ഈ നോർമൽ ഈ ടു ബ്രാൻഡ്സിൻ്റെയും നമ്മുടെ നോർമൽ ആ ഒരു ലാഷിൻ്റെ തിക്നെസ്സിന് വ്യത്യാസങ്ങളുണ്ട്. സോ നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ ആ തിക്നെസ് നമ്മൾ കറക്റ്റായിട്ടും ഓപ്ഷൻസ് എടുക്കുക. നമുക്ക് നമ്മുടെ ക്ലയൻസിൻ്റെ ഫേക്ക് ലാഷ് വെക്കാൻ പോകുമ്പോൾ നമ്മുടെ ക്ലയൻസിൻ്റെ ഒറിജിനൽ ലാഷും ഇതും തമ്മിൽ നമുക്ക് കണക്റ്റഡ് ആവണം. നമുക്ക് നോർമലി ലാഷ് വെച്ചിരിക്കുന്നതെന്ന് അറിയാത്ത രീതിയിൽ വേണം ലാഷ് വെക്കാൻ. അതാണ് പെർഫെക്ഷൻസ്. ഇത് രണ്ടാമത്തെ സൈഡ് നോർമലി ഇപ്പം നമ്മൾ ബ്രാൻഡ്സ് സെലക്ട് ചെയ്യും, കുറച്ച് തിക്ക് ലാഷ് ഇരിക്കട്ടെ, ഞാൻ ലാഷ് വെച്ചതായിട്ട് കസ്റ്റമേഴ്സ് അറിയട്ടെ. നെവർ, അങ്ങനത്തെ കസ്റ്റമേഴ്സ് തോട്ട്സ് ഒന്നും ഇല്ല ഇപ്പോൾ. എല്ലാവർക്കും നോ മേക്കപ്പ് ലുക്കിൽ അതിലോട് ആഡ് ഓൺ ചെയ്യുന്നൊരു സംഭവം തന്നെയാണ് നമ്മളെന്താണ് ഒരു ലാഷ് ആപ്ലിക്കേഷൻസ്. എൻ്റെ കയ്യിൽ രണ്ട് ഗ്ലൂസ് അവൈലബിൾ ആണ്. രണ്ടും ഒരു സെയിം ബ്രാൻഡ് തന്നെയാണ്, യൂറോ പാരീസിൻ്റെ തന്നെയാണ്. ഇവിടെ എനിക്ക് സംഭവിക്കുന്ന, ഞാൻ പറയില്ല, എൻ്റെ എക്സ്പീരിയൻസ് ആണ് നമ്മളിവിടെ ഷെയർ ചെയ്യുന്നത്. സോ the experience share ചെയ്യുമ്പോൾ നമ്മൾ ലാഷിൻ്റെ അകത്ത് എപ്പോഴും നമ്മൾ ഗ്ലൂസ് എടുക്കുന്ന സമയത്ത് നമ്മൾ ഗ്ലൂ എപ്പോഴും ഇതേപോലെ സ്റ്റിക്കി ആയിട്ട് നമുക്കിത് ഡാമേജ്ഡ് ആണ്. ആക്ച്വലി ഇത് ഡാമേജ്ഡ് ആണ്. നമ്മൾ ഈ ഡാമേജ് സെക്ഷൻസ് വെച്ചിട്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ലാഷ് ആപ്ലിക്കേഷൻ ചെയ്യുവാണെങ്കിൽ അവിടെ എന്തുണ്ടാവത്തില്ല, പെർഫെക്ഷൻ ഉണ്ടാവത്തില്ല. ഓക്കെ, അപ്പോൾ അതർവൈസ് നമുക്ക് നോർമലി ഒരു ഫ്രഷ് ബ്രാൻഡ്സ് ആണെങ്കിലും ഫ്രഷ് പ്രൊഡക്ട്സ് ആണെങ്കിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അതിൻ്റെ അവൈലബിലിറ്റി എന്ന് പറയുന്നത് നമുക്ക് നോർമലി ഇങ്ങനെ എടുക്കുമ്പോൾ ആ ഒരു ഡ്രോപ്പ് പോലെ തന്നെ നമുക്ക് എന്തിൽ കാണാൻ പറ്റും, നമ്മുടെ ഈ ഒരു സ്റ്റിക്കിൽ നമുക്ക് ആപ്ലിക്കേഷൻ സ്റ്റിക്കിൽ നമുക്കത് കാണാൻ പറ്റും. നമ്മുടെ ബ്രാൻഡ്സിൻ്റെ ഇതുപോലെ ജസ്റ്റ് ഇതിൻ്റെ അകത്ത് ടാഗ് ചെയ്തിട്ടായിരിക്കും അത് ഗ്ലൂ ചെയ്തിട്ട് വെച്ച് തന്നെയാണ് ഇവരിതിൻ്റെ അകത്ത് ഈ ഒരു സ്ട്രിപ്പിൽ ടാഗ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് ഇത് പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി നമ്മൾ നമ്മുടെ ലാഷിൻ്റെ ആ പാഡ് നമ്മൾ ബാക്കിലോട്ട് നന്നായിട്ട് കവർ ചെയ്ത് ബെൻഡ് ചെയ്ത് മടക്കുക. ഓക്കെ, മടക്കിയതിന് ശേഷം നമുക്ക് ലാഷ് ഇതുപോലെ നമുക്ക് അറിയാൻ പറ്റും. മീൻസ് നമുക്ക് ഈ ഒരു കയ്യിൽ നമുക്ക് ഇതുപോലെ ലാഷിൻ്റെ എക്സസ് അറിയാൻ പറ്റും. സോ ഇങ്ങനെ മടക്കിയതിന് ശേഷം നമുക്ക് ഈ ലാഷ് മേളിലോട്ട് ജസ്റ്റ് ഒന്ന് ഒന്ന് ജസ്റ്റ് അപ്വേർഡ് ഡയറക്ഷനിൽ ഒന്ന് ആക്കിയതിന് ശേഷം നമുക്ക് ഒരു സൈഡിൽ നിന്ന് എടുത്ത് ഒരു സൈഡിലേക്ക് ഇതുപോലെ ഒന്ന് പുള്ള് ചെയ്യുക. അതിനുശേഷം വൺ സൈഡ് ഇളക്കിയതിന് ശേഷം ഒരു സൈഡിലോട്ട് കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ നമ്മുടെ ലാഷിൽ ഓൾറെഡി ഒരു ഗം അപ്ലൈ ചെയ്തിട്ടുണ്ടാവും. അത് നോർമൽ അവർ ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ആ ഒരു സ്ട്രിപ്പിൽ ടാഗ് ചെയ്യാൻ വേണ്ടി മാത്രം അവർ അപ്ലൈ ചെയ്യുന്ന ഒരു ഗ്ലൂ ആണ്. അത് വെച്ചിട്ട് നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് നോർമൽ ഒരു ആപ്ലിക്കേഷൻ നടക്കില്ല. സോ നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ഓഫ് ഓൾ അതിൽ നിന്ന് നമുക്ക് റിമൂവ് ചെയ്യാം. നോർമൽ ലാഷ് ആ ഒരു അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് അതിൽ ഉള്ള നോർമൽ ഗംസ് എല്ലാം കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്യുക. ആ ഒരു റിമൂവ് ചെയ്യാൻ നമ്മൾ എടുക്കുന്ന ടൈമല്ല, നമ്മൾ റിമൂവ് ചെയ്യുന്ന പെർഫെക്ഷൻ എത്രത്തോളം ക്വാളിറ്റിയിലാണ് നമ്മളത് റിമൂവ് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് അവിടെ വെച്ചേക്കാം, ആവശ്യമില്ലെങ്കിൽ പെട്ടെന്ന് ധൃതി കാണിക്കാം, നമുക്ക് കംപ്ലീറ്റ്ലി എടുക്കാണ്ട് പോവാം. ഇതൊക്കെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എന്ത് കട്ടാവുന്നത്, പെർഫെക്ഷൻ കട്ടാവുന്നത്. നമ്മൾ നീറ്റായിട്ട് അത് എടുക്കാൻ തയ്യാറാണെങ്കിൽ, അതിൽ ഓൾറെഡി ഉള്ള ഗമ്മ് നീറ്റായിട്ട് എടുക്കാൻ തയ്യാറാണെങ്കിൽ അവിടെ പെർഫെക്ഷൻ ഉണ്ടാവും. നമുക്ക് ടൈമില്ല, നമുക്ക് നമ്മുടെ കയ്യിൽ വരുന്നത് മാത്രമാണ് നമ്മൾ റിമൂവ് ചെയ്യാൻ നിൽക്കുന്നത്, മറ്റത് അവിടെ ഇരുന്നാലും പ്രശ്നമില്ല എന്ന് കാണുമ്പോൾ അവിടെ പെർഫെക്ഷൻ കട്ടാവും. ഓക്കെ, അപ്പോൾ നമുക്ക് നോർമലി നമ്മൾ ഈ ഗമ്മ് നമ്മൾ കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്തതിന് ശേഷം നമുക്ക് അത് ഒന്ന് കറക്റ്റ് ആണോ എന്നുള്ളത് ഒന്ന് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തതിന് ശേഷം വീണ്ടും നമുക്ക് ചെക്ക് ചെയ്യുന്നത് എങ്ങനെ ചെക്ക് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമൽ നമ്മുടെ ഫിംഗേഴ്സ് വെച്ചിട്ട് തന്നെ ജസ്റ്റ് അതിന് നോർമൽ ഒരു ഡ്രോപ്പ് കൊടുക്കുന്ന സമയത്ത് നമുക്ക് എവിടെയൊക്കെയാണോ നമ്മുടെ ഫിംഗറിൽ ആ ലാഷ് ഒട്ടാൻ സാധ്യത അവിടെയൊക്കെ വീണ്ടും ഗം ഉണ്ടെന്നാണ് അർത്ഥം. സോ അവിടെ നിന്നും ആ ഗമ്മ് റിമൂവ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഏത് സൈഡിലെ ലാഷാണോ ആ ലാഷ് ഒട്ടിക്കാൻ പോകുന്ന ഐസിൻ്റെ ലാഷിൻ്റെ മെഷർമെൻറ്റ്. നമുക്ക് ഐസിൻ്റെ മെഷർമെൻറ്റ്സ് അല്ല ഇവിടെ ആവശ്യം, നമ്മുടെ നോർമൽ ഒറിജിനൽ ലാഷിൻ്റെ മെഷർമെൻ്റ് ആണ് ആവശ്യം. നമ്മൾ ഐസിൻ്റെ മെഷർമെൻറ്റ് ഇവിടെ നീഡേ അല്ല. ഓക്കെ, ലാഷിൻ്റെ മെഷർമെൻ്റ് ആണ് നമ്മളിവിടെ നീഡായിട്ട് എടുക്കുന്നത്. സോ ക്ലയൻറ്റിനോട് ഐസ് ക്ലോസ് ചെയ്യാൻ പറയുക. അതിനുശേഷം നമ്മൾ കംപ്ലീറ്റ്ലി ഇത് മാർക്ക് ചെയ്ത് വെക്കുക അല്ല, നമ്മൾ ക്ലോസിങ്ങിന് തന്നെ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുക. വളരെ ടൈറ്റായിട്ട് ക്ലോസ് ചെയ്യാൻ പറയരുത്. Normal closing, normal size of closing ആണ് നമുക്ക് എപ്പോഴും ലാഷിൻ്റെ മെഷർമെൻറ്റിന് നീഡായിട്ടുള്ളത്. ഓക്കെ, അപ്പം ജസ്റ്റ് ക്ലയൻറ്റിനോട് അത് പറയുക. ഓക്കെ, ജസ്റ്റ് ഒന്ന് ക്ലോസ് ചെയ്തേ, ടൈറ്റായിട്ട് ക്ലോസ് ചെയ്ത്, നമുക്ക് ടൈറ്റ്ലി ഒന്ന് ടൈറ്റായിട്ട് ക്ലോസ് ചെയ്തേ, ഈ അത്രയും ടൈറ്റ് ആക്കണ്ട. ഓക്കെ, നമ്മൾ ടൈറ്റായിട്ട് ക്ലോസ് ചെയ്യാൻ നമുക്ക് ക്ലോസ് ചെയ്യാൻ പറയുന്ന സമയത്ത് നോർമലി ക്ലയൻസുകൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആസ് യൂഷ്വൽ അവർ ക്ലോസ് ചെയ്യും. പക്ഷേ ആ ക്ലോസിങ്ങിൽ അവിടെ സ്ട്രെച്ച് മാർക്സ് വരും. എന്ന് വെച്ചാൽ സ്കിന്നുകളുടെ ആ ഒരു വ്രിങ്കിൾസ് പോലെ വരുന്ന സമയത്ത് നമ്മൾ മെഷർമെൻറ്റ് എടുത്താലും നമുക്കത് കറക്റ്റ് ആവണമെന്നില്ല. സോ അവർക്ക് സ്ലൈറ്റ്ലി ക്ലോസ് ചെയ്യാൻ പറയുക. സോ ആ ഒരു ഇൻസ്ട്രക്ഷൻ കൊടുക്കുമ്പോൾ അവർ നോർമൽ ക്ലോസിങ്ങിൽ തന്നെ നമുക്ക് എന്ത് കിട്ടും, ആ വ്രിങ്കിൾസ് ഇല്ലാത്ത ഒരു ഏരിയ നമുക്ക് എവിടെ കിട്ടും, നമുക്കിത് അപ്ലൈ ചെയ്യാൻ വേണ്ടി കിട്ടും. Then take the measurement.
ആ മെഷർമെൻറ്റ് നോക്കുക. ആ മെഷർമെൻറ്റ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ക്ലയൻസിൻ്റെ മെഷർമെൻറ്റ് ചെക്ക് ചെയ്യാൻ കറക്റ്റ് നോക്കുന്ന സമയത്ത് നമുക്ക് inner corners and outer corners ശ്രദ്ധിക്കണം, നമുക്ക് സെൻറ്റർ പോർഷൻ ശ്രദ്ധിക്കണം. ആ ഒരു സെക്ഷൻസ് എല്ലാം നമ്മൾ കറക്റ്റ് ചെയ്തതിന് ശേഷം എത്ര ഏരിയ കട്ട് ചെയ്യണം എന്നാണ് നമ്മൾ അവിടെ എടുക്കുന്ന മെഷർമെൻറ്റ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം നമ്മൾ എന്ത് ചെയ്യാം, അതിൻ്റെ ഒരു മെഷർമെൻറ്റ് എടുത്തതിന് ശേഷം ആ ഒരു ലാഷ് തിരിച്ച് റിമൂവ് ചെയ്തതിന് ശേഷം പിന്നെ ഒരു സിസർ എടുക്കുക. നമുക്ക് എത്ര ഏരിയ ആണോ കട്ട് ചെയ്യാനുള്ള ആ ഏരിയ കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ആപ്ലിക്കേഷൻ ചെയ്യുക. ഓക്കെ, നമ്മൾ റൂൾ നമ്പർ 1 എന്തായിരുന്നു? ബ്രാൻഡ്. റൂൾ നമ്പർ 2 എന്തായിരുന്നു? നമ്മൾ എടുക്കുന്ന നമ്മുടെ മെഷർമെൻറ്റ്. ഓക്കെ, ആ മെഷർമെൻറ്റ് എടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ഗം പെർഫെക്റ്റ് ആയിട്ട് എങ്ങനെ അപ്ലൈ ചെയ്യാം. നമുക്ക് ഒരിക്കലും ഓൺ the ടോപ്പിലല്ല നമ്മൾ എന്ത് ചെയ്യുന്നത്, ഗം അപ്ലൈ ചെയ്യുന്നത്. അത് ഇൻസൈഡ് the ലെയറിൽ നമ്മൾ ആ സ്ട്രിങ്ങിലാണ്, ടോപ്പിലല്ല, ഇൻസൈഡ് the സ്ട്രിങ്ങിലാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. സോ നമുക്ക് ആ സ്ട്രിങ്ങിൽ കറക്റ്റായിട്ടും ഒരു ആപ്ലിക്കേഷൻ അത് നല്ല ശ്രദ്ധിച്ച് തന്നെ ചെയ്യുക. ആ ലാഷിലാവാണ്ട് തന്നെ സ്ട്രിങ്ങിൽ മാത്രം അത് ചെയ്തെടുക്കുക. ഓക്കെ, ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഓരോ പ്രൊഡക്ട്സിനും അതിൻ്റെ ആക്ടിവേഷൻ ഒരു ടൈം ഉണ്ടാകും. ആക്ടിവേഷൻസ് മീൻസ് നമുക്കത് എന്താണ് ഗ്ലൂ, അത് സ്റ്റിക്കായിട്ടിരിക്കാനാണ് നമ്മൾ ഗ്ലൂ യൂസ് ചെയ്യുന്നത്. സോ ആ സ്റ്റിക്കിങ്ങിന് പോലും ഇപ്പം നമ്മളൊരു ഫെവിക്വിക്ക് ഉപയോഗിച്ചാൽ പോലും നമ്മൾ ഇത്ര ടൈം അതിനെ പ്രസ് ചെയ്ത് പിടിക്കണം എന്നുള്ള ഒരു ഓപ്ഷൻസ് ഉള്ളത് പോലെ തന്നെയാണ് നമ്മുടെ ലാഷിൻ്റെ ഗ്ലൂ ആപ്ലിക്കേഷൻസിലും. നോർമലി നമ്മൾ ആ സ്ട്രിങ്ങിൽ നമ്മൾ ലാഷിൽ സ്ട്രിങ്ങിൽ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും ആ ഗ്ലൂ റെഡിയായി നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈമിലെത്താൻ വേണ്ടി നമുക്കൊരു വേണ്ടി വരുന്നൊരു സമയം 30 seconds to 40 seconds ആണ് നോർമൽ ടെമ്പറേച്ചർ. അതർവൈസ് നമുക്കൊരു ഹാൻഡ് ഫാൻ, മേക്കപ്പ് ഫാൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ഫാൻ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് ഡ്രൈ ആക്കാം. അതർവൈസ് നമ്മൾ എന്ത് ചെയ്യുക, നോർമലി കുറച്ച് ഒരു 30 സെക്കൻഡ്സ് നമ്മളെ കയ്യിൽ വെച്ചേക്കുക. അതിനുശേഷം നമ്മൾ ഫസ്റ്റ് ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജസ്റ്റ് സ്ലൈറ്റ്ലി ഒന്ന് ഐസ് ക്ലോസ് ചെയ്യാൻ പറയുക. ഓക്കെ, ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മൾ നോർമൽ ഫസ്റ്റ് നമ്മുടെ സെൻറ്റർ പോർഷൻസ് നമ്മൾ സ്റ്റിക്ക് ചെയ്യും. ഓക്കെ, ജസ്റ്റ് വെച്ചിരുന്നാൽ മാത്രം മതി. അതിനുശേഷം കറക്റ്റ് ആണോ എന്ന് നോക്കിയതിന് ശേഷം ഔട്ട്സൈഡ് കോർണർ നമ്മൾ കറക്റ്റ് ചെയ്യുക. Okay, then inside corner. Inside corners എപ്പോഴും ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ജസ്റ്റ് ഐസ് ഒന്ന് ഓപ്പൺ ആക്കാൻ പറയുക. ഒന്ന് ഓപ്പൺ ആക്കിയ അതിനുശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഇൻസൈഡ് കോർണേഴ്സ് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് ഒന്ന് രണ്ട് അടുത്തൊരു ട്രിക്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നോർമലി ചിലവരുടെ ഐയുടെ ഏരിയ, ഷാഡോസ് ഏരിയയിൽ കുറച്ച് ഫ്ലഷസ് കൂടുതലാണെങ്കിൽ നമ്മൾ ആ ഒരു സാഗി സ്കിൻ എന്ന് പറയും, ആ ഒരു ഷാഡോസ് ഏരിയ അത് നമ്മുടെ ലാഷ് ലൈനിലോട്ട് കവർ ചെയ്യാൻ ചാൻസസ് ഉണ്ടെങ്കിൽ നമ്മൾ നോർമൽ നമ്മുടെ ഐസ് ക്ലോസ് ചെയ്യാൻ, സ്ലൈറ്റ്ലി ക്ലോസ് ചെയ്യാൻ പറയുക. ക്ലോസ് ചെയ്ത് അതിനുശേഷം ആ സ്കിൻ മാത്രം ജസ്റ്റ് ഒന്ന് മേളിലോട്ട് ഒന്ന് പുള്ളി ചെയ്ത് പിടിച്ചതിന് ശേഷം ലാഷ് അപ്ലൈ ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ആ ലാഷ് നമുക്ക് നോർമലി അപ്ലൈ ആവുന്ന ഒരു സമയത്ത് നമ്മുടെ കണ്ണിൽ നിന്ന് അവർ ആ ഒരു കണ്ണ് അടച്ച് തന്നെ പിടിക്കാൻ പറയുക. ഏകദേശം ഒരു 1 മിനിറ്റ് അത്രയും നേരം ഐസ് ക്ലോസ്ഡ് ആയിരിക്കണം. ഓക്കെ.